വളരെ ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പാചകക്കുറിപ്പാണെന്ന് കാണിക്കുന്നത്. അതിനായി അധികം എരിവില്ലാത്ത നീളത്തിലുള്ള പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. വെള്ളത്തിലിട്ട് നല്ലപോലെ കഴുകിയതിന് ശേഷം ഒരു കോട്ടൺ തുണിയിലേക്ക് മാറ്റി വെള്ളമയം തീരെയില്ലാതെ തുടച്ചെടുക്കാം. ഇതുപോലെ നീളത്തിലുള്ള അധികം എരിവില്ലാത്ത പച്ചമുളക് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം, അതായിരിക്കും കൂടുതൽ നന്നായിരിക്കുക. ഇപ്പോൾ കടയിലൊക്കെ നല്ല എരിവുള്ള തൈരുമുളകിൻ്റെ പച്ചമുളകാണ് കിട്ടുന്നത്. പച്ചമുളക് നെടുകെ ഒന്ന് കീറിയതിന് ശേഷം പച്ചമുളകിൻ്റെ നീളത്തിനനുസരിച്ച് രണ്ടോ മൂന്നോ കഷ്ണങ്ങളാക്കി മാറ്റിയെടുക്കാം. ചെറിയ പച്ചമുളകാണെങ്കിൽ നെടുകെ ഒന്ന് കീറിയതിന് ശേഷം അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണിലധികം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളകിൻ്റെ എരിവിനനുസരിച്ചിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് കൈവച്ച് തന്നെ നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളകിൽ നല്ലപോലെ യോജിപ്പിച്ചതിന് ശേഷം പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കാം. സാധാരണ നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ അതിലേക്ക് വേണ്ടുന്ന ചേരുവകളെല്ലാം ഒന്ന് വറുത്തെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ കടുക്, ഒരു ടേബിൾ സ്പൂൺ ജീരകം, ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണയൊന്നും ചേർക്കാതെ നല്ലപോലെ വറുത്തെടുക്കണം. വറവ് പാകമാവുന്ന സമയത്ത് ചെറുതായി പൊട്ടുന്ന സൗണ്ട് വരും. ആ സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ലപോലെ ചൂടാറിയതിന് ശേഷം ഇത് മിക്സിയുടെ ജാറിലേക്കിട്ട് പൊടിച്ചെടുക്കാം. വറുത്തെടുത്ത ചേരുവകളെല്ലാം നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി മുളകിലേക്ക് ആവശ്യമനുസരിച്ചിട്ടുള്ള പൊടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളകിലേക്ക് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുമല്ലോ എത്രത്തോളം പൊടി ചേർക്കണമെന്ന്. അതിനനുസരിച്ചിട്ടുള്ള പൊടി മാത്രം ചേർത്ത് നല്ലപോലെ യോജിപ്പിച്ചെടുക്കാം. ഇത്രയും പൊടി ബാക്കി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കായം കൂടെ ചേർത്ത് കൊടുക്കാം. ഏകദേശം മുക്കാൽ ടീസ്പൂണോളം കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കടുക് വറുത്തിടാം. പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് സാധാരണ അച്ചാറിലൊക്കെ ഉപയോഗിക്കുന്നത് പോലെ നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നാലോ അഞ്ചോ ടേബിൾ സ്പൂണോളം നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുകും ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് അഞ്ചാറല്ലി വെളുത്തുള്ളി കൂടെ ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണയ്ക്ക് നല്ലൊരു മണമായിരിക്കും കായപ്പൊടി ചേർക്കുന്ന സമയത്ത്.
ഇനി ഇത് മുളകിലേക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ അച്ചാർ ഉണ്ടാക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായി ഇതിലേക്ക് കാൽ കപ്പോളം അധികം പുളിയില്ലാത്ത തൈര് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ യോജിപ്പിച്ചെടുക്കാം. അധികം പുളിയില്ലാത്ത തൈരായിരിക്കും ടേസ്റ്റ് കിട്ടുക. മുളകിൽ തൈര് നല്ലപോലെ മിക്സായി കിട്ടണം. ഇതിൻ്റെ ഗ്രേവി മാത്രം മതി ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട്. ചപ്പാത്തിയുടെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ്. യോജിപ്പിച്ചെടുത്ത മുളകെല്ലാം ഗ്ലാസ് ജാറിലേക്ക് മാറ്റാം. സാധാരണ അച്ചാറുകൾ ഉണ്ടാക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായി ഇതിലേക്ക് പെരുംജീരകവും ജീരകവും കൂടെ ചേർക്കുന്നുണ്ട്. അതിന് പുറമെയാണ് ഈ തൈര് ചേർക്കുന്നത്. തൈര് കൂടെ ചേർത്ത് ഒരു വ്യത്യസ്തമായ രുചിയാണ്. കായപ്പൊടിയും എല്ലാം കൂടെ ചേർക്കുന്ന സമയത്ത് ഒരു പ്രത്യേക രുചിയാണ് ഇതിനുള്ളത്. തൈരെല്ലാം ചേർത്തുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഇത് അധിക ദിവസം എടുത്തു വെക്കാൻ പറ്റില്ല. എയർ ടൈറ്റുള്ള ഗ്ലാസ് ജാറിലാക്കി ഒരു ദിവസം പുറത്ത് വയ്ക്കാം. അപ്പോഴത്തേക്കും തന്നെ മുളകിലൊക്കെ ഉപ്പും തൈരും എല്ലാം ചേർന്ന് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടാവും. പിന്നീട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരാഴ്ചയോളം കേടുകൂടാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. തൈര് അവോയ്ഡ് ചെയ്ത് ഈ മസാലക്കൂട്ട് മാത്രം ചേർത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ കുറേ അധികം ദിവസം സൂക്ഷിച്ച് വെക്കാൻ പറ്റും. മുളകൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ അധികം മുളക് കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ചോറുണ്ടാക്കുന്ന സമയത്ത് നമുക്കൊരു കറി ഉണ്ടാക്കി ഇതും കൂടെ കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അടുത്ത നല്ലൊരു വീഡിയോയുമായി ഇനി വീണ്ടും വരാം. അതുവരെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും thank you.